മുനമ്പത്ത് ബി ജെ പി പ്രഖ്യാപിച്ച ബദൽ സമരത്തിനെതിരെ കടുത്ത വിമർശനവുമായി നിയമമന്ത്രി P Rajeev. രാഷ്ട്രീയ താൽപര്യം മാത്രമാണ് മുനമ്പത്ത് പുതിയ സമരം നടത്താൻ പോകുന്നവരുടെ ലക്ഷ്യമെന്നാണ് വിമർശനം. പ്രശ്നപരിഹാരത്തിന് സാധ്യമാകുന്നതെല്ലാം സർക്കാർ സ്വീകരിച്ചെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതൊക്കെ രാഷ്ട്രീയ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. കാരണം തുടക്കത്തിൽ തന്നെ ഗവൺമെന്റ് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ ശാശ്വതമായ ഒരു പരിഹാരത്തിനാണ് ശ്രമിക്കുന്നത്, അതിനകത്ത് സാധ്യമാകുന്ന എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പരിഹാരം അല്ലെങ്കിൽ ഇപ്പോൾ നേരെ ഇത് വക്കഫാണോ അല്ലയോ എന്ന പ്രഖ്യാപനം ഗവൺമെന്റ് നടത്താൻ കഴിയില്ല. കാരണം ഗവൺമെന്റിന്റെ അധികാര പരിധിക്കകത്തുമെന്നാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഞങ്ങളെ പൂർണ്ണമായിട്ടും ഇവരെ വിശ്വാസത്തിലെടുത്താണ് ചെയ്യുന്നത്. സർക്കാരിനോടും സമര അവിടെയുള്ള യഥാർത്ഥ ഭൂവുടമകളെല്ലാവരും സമരസമിതിയും വളരെ നന്നായി സഹകരിച്ചിട്ടുണ്ട്. അവരിപ്പോ സമരം അവസാനിപ്പിക്കുന്നു. അതിന്റെ കാര്യത്തിൽ എല്ലാ ഘട്ടത്തിലും ഈ പ്രശ്നത്തിന്റെ ശാശ്വത പരിഹാരത്തിനുള്ള യാത്രയിൽ ഗവൺമെന്റ് അവരുടെ അവകാശങ്ങൾക്കൊപ്പം തന്നെയാണ് നിലയുറപ്പിക്കുന്നത്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. Good morning Mubashir P Akbar. മുനമ്പത്ത് ഇന്ന് സമരം അവസാനിക്കാൻ പോവുകയാണ് ഉച്ച കഴിഞ്ഞ്. എന്നാൽ നാളെ മുതൽ സമരവുമായി കുറെ അധികം പേരെങ്കിലും ഇരിക്കും എന്നുള്ളത് സർക്കാരിനെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ? ബദൽ സമരത്തിനെതിരെ മന്ത്രി പറയുന്നത് എന്താണ്?
കടുത്ത വിമർശനമാണ് സുജയ പാർവതി ബദൽ സമരത്തിനെതിരെ നിയമമന്ത്രി കൂടിയായിട്ടുള്ള മന്ത്രി P Rajeev പറഞ്ഞു വെക്കുന്നത്. രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ഈ ബദൽ സമരം നടത്താൻ പോകുന്ന ആളുകൾക്കുള്ളത്. നേരത്തെയും സമാന സ്വഭാവത്തിലുള്ള ആളുകൾ ഈ സംരക്ഷണ സമിതിയുടെ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു നാനൂറ്റി പതിനാല് ദിവസത്തെ റിലേ സത്യാഗ്രഹം അവസാനിപ്പിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം നേരത്തെ ഭൂസംരക്ഷണ സമിതി നടത്തിയിരുന്നു. അന്ന് ഇന്ന് മന്ത്രി പി രാജനും അതോടൊപ്പം തന്നെ കെ രാജനും പി രാജീവും പങ്കെടുക്കുന്ന പരിപാടിയിൽ വെച്ചാണ് ഒരു സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കാൻ പോകുന്നത്. പക്ഷേ സത്യാഗ്രഹം തുടരുമെന്നുള്ളതായിരുന്നു ഒരു ഭാഗത്ത് ബി ജെ പി അനുകൂലികളായിട്ടുള്ള സമരത്തിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബദൽ സമരവുമായിട്ടായിരുന്നു ബി ജെ പി മുന്നോട്ട് വന്നിരുന്നത്. സർക്കാരിന്റെ സമ്മർദ്ദത്തിന് സമരം സമരസമിതി ഒതുങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു ബി ജെ പി അനുകൂലികൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നവരെ സമരം തുടരാൻ തന്നെയാണ് ബി ജെ പി അനുകൂലികളുടെ തീരുമാനം. പക്ഷേ ഭൂസംരക്ഷണ സമിതിയുടെ ഒരു വലിയ ഒരു വിഭാഗം ഈ സമരം അവസാനിപ്പിക്കണമെന്ന നിലപാടിലാണുള്ളത്. വിശേഷം കഴിഞ്ഞ ദിവസം കോടതി ഇടപെടലിന്റെ ഒരു പശ്ചാത്തലത്തിൽ കരം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നീക്കത്തിലൂടെ നീതി ലഭിച്ചു. പക്ഷേ നിയമ പോരാട്ടം ഒരു ഭാഗത്ത് തുടരുമെന്നുള്ളതാണ് അവരുടെ വാദം. എന്തായാലും ഇക്കാര്യത്തിൽ രണ്ട് മണിയോടുകൂടിയാണ് ഒരു പരിപാടി നടക്കാൻ പോകുന്നത്. മന്ത്രി പി രാജീവാണ് നാരങ്ങാ നീര് നൽകിക്കൊണ്ട് ഒരു പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതേസമയമാണ് ബി ജെ പി ഒരു ഭാഗത്ത് ബദൽ സമരവുമായിട്ട് രംഗത്ത് വരുന്നത്. രാജ്യ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ഒരു സമര പരിപാടികളായിരുന്നു മുനമ്പത്ത് കഴിഞ്ഞ നാനൂറ് ദിവസത്തിലധികമായി നടന്നിരുന്നത്. അതിനിടയിലാണിപ്പോൾ സമരസമിതിയുടെ പ്രഖ്യാപനം വരുന്നതും ബദൽ സമരം ബി ജെ പി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ ഇതൊരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് നിയമമന്ത്രി P Rajeev പറഞ്ഞു വെക്കുന്നത്. സുജയ.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.